ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ HSA പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എഴുതുന്ന മത്സര പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ AIMS Study Centre WhatsApp ചാനലിലെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അത് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ നിങ്ങളുടെ എക്സാം എഴുതുക, ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകളും മറ്റും ലഭിക്കുന്നതിനായി ഒരു കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ നിങ്ങൾ നമ്മുടെ HSAയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു അല്ലെ? കഴിഞ്ഞ ഓഗസ്റ്റിലായി 9 വിഷയങ്ങളുടെ HSA പരീക്ഷകളാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എക്സാം നമ്മൾ എഴുതി, മാക്സിമം പ്രിപ്പയർ ചെയ്തു, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ പരീക്ഷകളെല്ലാം എഴുതി കഴിഞ്ഞു. ഇനി എന്താണ് ഇപ്പൊ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഒരുപാട് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ഈ റീസെന്റ് വന്നത് ഏതാണ്? ഇംഗ്ലീഷ്, പാലക്കാട് HSA ഇംഗ്ലീഷിന്റെ മെസ്സേജുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാത്സിന്റെ ആണെങ്കിൽ ഷോർട്ട് ലിസ്റ്റുകളെല്ലാം വന്ന് കഴിഞ്ഞു. അപ്പം ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്നു കഴിയുമ്പോൾ അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇന്റർവ്യൂ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം പരീക്ഷ എഴുതിയ ആളുകൾ, കേരളത്തിൽ തന്നെ പരീക്ഷ എഴുതിയ ആളുകളുടെ ഒരു 10% ആളുകൾ പോലും എന്ത് ചെയ്തിട്ടില്ല, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത്രത്തോളം വെട്ടിച്ചുരുക്കിയാണ് ഇത്തവണ PSC short list തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അതിൽ ആ മെസ്സേജ് വന്നു അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനായി എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്ത നമ്മളുടെ ഘട്ടം എന്ന് പറയുന്നത്, കാരണം ഇനി നമ്മൾ എഴുതി കഴിഞ്ഞ പരീക്ഷയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, മാർക്ക് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഘടകം എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. അപ്പൊ നല്ല രീതിയിൽ പെർഫോം ചെയ്യണം അല്ലെ? ആ ഇന്റർവ്യൂ പാനലിന് മുമ്പ് പോയിട്ട് പാനിക് ആവാതെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് വേണം. അതിനായി ഇതാ നമ്മുടെ AIMS Study Centre HSAയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ചുകൾ നവംബർ 17-ാം തീയതി ആരംഭിക്കുന്നു. നമ്മുടെ ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറും പ്രസീന മാമും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഇന്റർവ്യൂ പാനലാണ് നിങ്ങൾക്കുള്ള എല്ലാ ഗൈഡൻസും പ്രൊവൈഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം, നന്നായി പ്രസന്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്റർവ്യൂവിൽ ഉയർന്ന മാർക്ക് നേടാം. എന്നാലേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരു ഉയർന്ന റാങ്ക് നേടാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇപ്പൊ വന്നിരിക്കുന്ന അപ്ഡേഷൻ പ്രകാരം എന്താണ് PSCയുടെ വെട്ടിച്ചുരുക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് റിപ്പോർട്ട് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആ ന്യൂസ് റിപ്പോർട്ട് എന്താണെന്ന് നോക്കിയാലോ. ചുരുക്കപ്പട്ടിക വെട്ടിച്ചുരുക്കി PSC. High school അധ്യാപക തസ്തികകളിൽ 4 വർഷത്തേക്ക് നിയമനം നടത്താതിരിക്കാൻ ചുരുക്കപ്പട്ടികകൾ വെട്ടിച്ചുരുക്കി PSC. 2029 വരെയാണ് നമ്മളുടെ ഇപ്പൊ ഇനി വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരിക.
ഓക്കെ, 2029 വരെയുള്ള ഹൈസ്കൂൾ അധ്യാപക റാങ്ക് പട്ടികകളിലാണ് PSCയുടെ വെട്ടിച്ചുരുക്കൽ. നിലവിലെ പട്ടികകളിൽ നിന്നും നിയമനം നടക്കുന്നുമില്ല. ഇതിനു പുറമെയാണ് അടുത്ത 4 വർഷത്തേക്കുള്ള റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായുള്ള ചുരുക്കപ്പട്ടികയിൽ കടും വെട്ട് നടത്തിയിരിക്കുന്നത്. ഇതുവരെ പ്രസിദ്ധീകരിച്ച പുതിയ ചുരുക്കപ്പട്ടികകളിൽ പരീക്ഷ എഴുതിയ 10% ഉദ്യോഗാർത്ഥികൾ പോലും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, അല്ലെ? റാങ്ക് പട്ടികകളിൽ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാനായി ഉയർന്ന കട്ട് ഓഫ് മാർക്കാണ് പല വിഷയങ്ങൾക്കും PSC നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി പുറത്തിറങ്ങുന്ന മറ്റു വിഷയങ്ങളുടെയും അധ്യാപക പട്ടികകളുടെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. PSCയുടെ നീക്കം ഹൈസ്കൂൾ അധ്യാപകരുടെ 9 വിഷയങ്ങൾക്കുള്ള പരീക്ഷ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നടത്തിയത്. അതിൽ ചുരുക്കപ്പട്ടികകളിൽ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന Malayalam, natural science, physical science, Hindi, mathematics, English, Sanskrit, Tamil, Urdu എന്നീ വിഷയങ്ങളിലായി 66,000 പേരാണ് പരീക്ഷ എഴുതിയിരുന്നത്. ഓഗസ്റ്റ് 8-ന് 11 ജില്ലകളിലായി 11,607 പേർ പരീക്ഷ എഴുതിയ കണക്ക് വിഷയത്തിന്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ 1,196 പേര് മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഓഗസ്റ്റ് 1-ന് നടന്ന മലയാളം വിഷയത്തിലെ പരീക്ഷയിൽ 5,594 പേരാണ് പങ്കെടുത്തത്. ഇതിൽ പത്തനംതിട്ട ജില്ലയുടെ ചുരുക്കപ്പട്ടിക മാത്രമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും. ഇതിൽ 47 പേര് മാത്രമാണ് ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടത്. ഓഗസ്റ്റ് 7-ന് നടന്ന ഹിന്ദി പരീക്ഷയിൽ 9 ജില്ലകളിലായി 3,311 പേരാണ് പങ്കെടുത്തത്. ആകെ 907 പേർ മാത്രമാണ് ആ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിലവിലെ റാങ്ക് പട്ടികകളിൽ നിന്നും നിയമനം പേരിന് മാത്രമാണ് നടക്കുന്നത് എന്ന് കൂടെയാണ് ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ പരീക്ഷയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു, മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്, ഇത്രയും ഉയർന്ന കട്ട് ഓഫിലും. ഓക്കെ, അപ്പൊ ഈ ഒരു നമുക്ക് മെസ്സേജ് വന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഇനി കൃത്യമായി ഇന്റർവ്യൂവിനുള്ള പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക, അതിനുള്ള നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല ഉയർന്ന റാങ്കിലേക്ക് എത്തുക, എന്നാലേ നമുക്ക് അവിടെ നിയമന സാധ്യതകൾ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. കൃത്യമായി പഠിക്കുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. ഓക്കെ, അപ്പൊ ഓൾ the very best തന്നെ പറയും ഞാൻ ഇതിനോടൊപ്പം തന്നെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു എക്സാമിലെ പ്രിപ്പറേഷൻസിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ HSA ഇന്റർവ്യൂവിനുള്ള പ്രിപ്പറേഷൻസും. അപ്പൊ ലാഗ് അടിക്കേണ്ട, ഇനി സമയമുണ്ടല്ലോ, ഇനി ഞാൻ സപ്ലിയിലാണോ, ഞാനത് ഇനി പഠിക്കണോ, മെസ്സേജ് വന്നവരെല്ലാവരും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടണമെന്നില്ലാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ലാഗ് അടിച്ച് സമയം കളയണ്ട, കൃത്യമായി ഒന്ന് പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുത്താലേ നല്ലൊരു റാങ്ക് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിന്റെ കാര്യം മറക്കണ്ട. HSA interview batch November 17-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിൽ കണ്ടു, നിയമന സാധ്യതകൾ വളരെയധികം കുറവാണ് ഇപ്പൊ HSA പരീക്ഷകൾക്ക്.
എന്നാൽ LPUPയുടെ കാര്യം അതല്ല, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു തസ്തിക തന്നെയാണ് LPUP. പിന്നെ നമ്മൾ പറയും, അയ്യോ ഞാൻ ഈ ഒരു വർഷം കഷ്ടപ്പെട്ട് ഇരുന്ന് HSA prepare ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് ഷോർട്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെടാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ വിഷമിക്കുകയല്ല വേണ്ടത്, തോറ്റു കൊടുക്കാൻ നമ്മൾ തയ്യാറാവരുത്. നാളെയുള്ള വാഗ്ദാനങ്ങളാവേണ്ടവരെ വാർത്തെടുക്കുന്ന അധ്യാപകരാണ് നമ്മൾ. അപ്പൊ ആ ഒരു മോട്ടിവേഷനോട് കൂടെ തന്നെ, ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടെ തന്നെ നമ്മൾ അടുത്ത LPUPക്കായുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കണം. കഴിഞ്ഞ LPUP 2025-ൽ റിസൾട്ട് വന്ന LPUPയിൽ 1000-ലധികം പേരാണ് AIMS Study Centre-ൽ നിന്നും LPUP rank ലിസ്റ്റുകളിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോ നമ്മളുടെ അടുത്ത ബാച്ച്, ഒൻപതാമത്തെ ബാച്ച് നമ്മൾ നവംബർ 12-ാം തീയതിയാണ് ആരംഭിച്ചത്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരോടൊപ്പം റസീന മാം നിങ്ങളോടൊപ്പം ഉണ്ടാവും. കഴിഞ്ഞ LPUPക്ക് എത്രത്തോളം നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട് എന്ന് അറിയുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും, അല്ലെ? Fully recorded video class, syllabus based ആയിട്ടുള്ള PDF materials, full live ക്ലാസ്സുകൾ, സിസ്റ്റമാറ്റിക് ഒരു study plan with daily time table ഉണ്ടാവും, weekly revision exams, SCERT NCERT കണ്ടന്റുകൾ, അതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ, അതേപോലെ തന്നെ 50 മോഡൽ പരീക്ഷ, PYQ discussions, ഇത് അതേപോലെ തന്നെ സബ്ജക്ട് വൈസ് 250 ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസോട് കൂടിയ മാരത്തോൺ ക്ലാസ്സുകൾ, current affairs discussions, personal mentors and follow up എല്ലാം വരുന്ന ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് ആണ്. ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അടിപൊളി റാങ്കുകളിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു ഡൗട്ടും വേണ്ട. നല്ല നല്ല റാങ്കുകളിലേക്ക് നമുക്ക് എത്താം. നിങ്ങളെ ഇതേപോലെ ഉയർന്ന റാങ്കുകളിലേക്ക് കൈപിടിച്ച് ഉയർത്താനായിട്ടാണ് നമ്മുടെ 9th Yodha batch ആരംഭിക്കുന്നത്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതേപോലെയുള്ള നല്ല നല്ല റിസൾട്ടുകൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളായിരിക്കണം ഈ സ്ഥാനത്ത്. ഇതേപോലെ നല്ല നല്ല റാങ്കുകളോട് കൂടെ തന്നെ അടുത്ത LPSA UPSA 2027 നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ AIMS നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.